Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് Kannur byepass വന്ന് അവസാനിക്കുന്ന പാപ്പിനിശ്ശേരിയിലാണ്. അപ്പോൾ ഇതാണ് വേളാപുരം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ അണ്ടർപാസ് വേണമെന്നുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ് Kannur ബൈപ്പാസിൻ്റെ അവസാനത്തെ പാലത്തിനോടനുബന്ധിച്ചിട്ട് കണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം, അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കൂടെയാണ് വാഹനം ഫുള്ളായിട്ട് കടന്നു പോകുന്നതും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പോൾ ഇത്രയും ദൂരം മണ്ണിട്ട് ഉയർത്തി വന്ന റോഡാണ്. പിന്നീട് വീണ്ടും റോഡ് മണ്ണിട്ട് ഉയർത്തി തന്നെ പോകുന്നത്. കാരണം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കീച്ചേരി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഈ കീച്ചേരി കഴിഞ്ഞിട്ട് പിന്നീട് വലത് ഭാഗത്ത് കൂടെ വളഞ്ഞിട്ടാണ് നിലവിലെ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് അലൈൻമെൻറ്റിൽ മാറ്റം വന്നിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് റോഡ് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്, ക്രാഷ് ബാരിയർ ആയിട്ട്. അതുകൂടാതെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും പിന്നെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് കയറാൻ സാധിക്കുന്നില്ല. ഇവിടെ ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഡ്രൈനേജിനോട് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ച് ഇതേമാതിരി തന്നെയാണ് പയ്യോളി പാലത്തിൻ്റെ അവിടെയും കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഇതാണ് കല്യാശ്ശേരി എന്ന് പറഞ്ഞ ഭാഗം. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് നിലവിലെ ദേശീയപാത. ഇതിങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വളവ് പൂർണ്ണമായി ഒഴിവാകുന്നത്. അപ്പം രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ പുതിയതായിട്ട് അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഒന്ന് കീച്ചേരിയിലും അതുപോലെ തന്നെ കല്യാശ്ശേരി ഭാഗത്തും. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഫുള്ളായിട്ട് മുകൾ ഭാഗം കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാറിൻ്റെ വർക്കും നടക്കണം. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് Kannur ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്, കല്യാശ്ശേരി. ഇപ്പോൾ കോഴിക്കോടിൻ്റെയും Kannur ഇൻ്റെയും ഇടയിൽ ഒരു ടോൾ പ്ലാസയാണുള്ളത്, മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പം മുക്കാളിയിലും അതുപോലെ തന്നെ കല്യാശ്ശേരിയിലുമുള്ള ടോൾ പ്ലാസൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തുള്ള താൽക്കാലികമായ ടോൾ പ്ലാസ എടുത്തു മാറ്റുന്നതായിരിക്കും. ഇവിടെയൊക്കെ ടോൾ പ്ലാസയോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇവിടുത്തെ റോഡ് ഫുള്ളായിട്ട് പി ക്യു സി ചെയ്ത റോഡാണ്. ഓരോ അറുപത് കിലോമീറ്ററിലുമാണ് ടോൾ പ്ലാസ വരുന്നത്. കോഴിക്കോട് മാമ്പുഴ പാലത്തിനടുത്തൊരു ടോൾ പ്ലാസ കഴിഞ്ഞാൽ പിന്നീട് മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്.
ഈ പ്രദേശത്ത് അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് പണികൾ നടന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് പി ക്യു സി ചെയ്ത റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. നമ്മൾ മൂരാട് പാലം മുതൽ പാലോളി പാലം വരെ കണ്ടിട്ടില്ലേ, അതേമാതിരത്തെ റോഡാണ് ഈ ഭാഗത്തും വന്നിരിക്കുന്നത്. അപ്പോൾ കല്യാശ്ശേരി ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസ് വെച്ചുള്ള പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കട്ടോ. ഇനി രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ട് ഫുള്ളായിട്ട് വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇവിടെ പണികൾ പൂർത്തിയായ സ്ഥലത്ത് ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം മാത്രമേ ഇനി വർക്ക് നടക്കാത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. ഭയങ്കരമായ മാറ്റങ്ങളാണ് Kannur ഭാഗത്ത് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനെ വെച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. എന്തായാലും ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് അപ്പം അതിൽ കൂടെയാണ് ഫുള്ളായിട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് മങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. ഇവിടെയൊക്കെ ചെറിയ വളവുകളുണ്ട്. ആ വളവൊക്കെ പൂർണ്ണമായിട്ട് നിവർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറച്ചുകൂടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് പോവുക. പിന്നീട് ഫുള്ളായിട്ട് വർക്കുകൾ നല്ല വേഗതയിലാണ് നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവും പൂർണ്ണമായിട്ട് നിവർത്തുന്നുണ്ട്. ഇതിൽ ചെറിയ വളവുകളൊക്കെ മാറുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാവും. പക്ഷേ വലിയ വളവുകളൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്, ചെറിയതായിട്ടൊന്ന് വളവ് കുറച്ചൊന്ന് മാത്രം തന്നെ ഉള്ളൂ. പിന്നീട് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധർമ്മശാലയിലാണ്. ധർമ്മശാലയിൽ വരുന്ന ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. കുറച്ച് ഭാഗത്തൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വെറും പീർ ക്യാപ്പിൻ്റെ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഫുള്ളായിട്ട് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ധർമ്മശാല ഇവിടെ ഒരു പോലീസ് ക്യാമ്പ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാതുള്ളൂ. പിന്നീടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കും അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിക്ഷൻ സ്ലാമിൻ്റെ വർക്കുകളൊക്കെ മുകൾ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെയൊക്കെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ബക്കളം ഭാഗങ്ങളാട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ക്രാഷ് ബാറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇതൊക്കെ സിറ്റു കാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയും പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇവിടെയും അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഇപ്പം ഇങ്ങനെ പ്രതിഷേധങ്ങൾ നടക്കുന്ന സ്ഥലത്തൊക്കെ പണികൾ കുറച്ച് പെൻഡിങ് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്കുകൾ നടന്നിരിക്കുന്നു. കണ്ട് ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നീട് വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബക്കളത്ത് വന്ന ഫ്ലൈ ഓവർ കേട്ടോ. ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഒന്നും ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഫ്ലൈ ഓവർ കഴിഞ്ഞുള്ള കുറച്ച് ഭാഗത്ത് വർക്ക് നടന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു കേട്ടോ. അവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ ഇതിൽ കൂടെയാണ് ഫുള്ളായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആർ ഇ പാനലിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞ സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആദ്യം വലിയ വളവായിരുന്നു കേട്ടോ. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം തന്നെ ഈ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. പക്ഷേ പഴയ റോഡിലുണ്ടായിരുന്ന ചെറിയ വളവുകളൊക്കെ ഇവർക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് thaliparabu byepass തുടങ്ങുന്നത്. thaliparabu byepass തുടങ്ങുന്നത് കുറ്റിക്കോലിൽ നിന്നാണ്. അപ്പോൾ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു പാലമുണ്ട്. ആ പാലത്തിനോട് രണ്ട് ഭാഗത്തും പുതിയ പാലത്തിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് തളിപ്പറമ്പ് ടൗണ്. അപ്പോൾ അവിടുന്ന് അല്ല, ഇവിടുന്ന് കുറ്റിക്കോൽ പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡ് കൂടിയാണ് thaliparabu byepass സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് thaliparabu byepass വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ thaliparabu byepass നിർമ്മാണത്തിന് കുറേ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. വയൽക്കിളി സമരങ്ങളൊക്കെ നടന്ന സ്ഥലമാണ് ഇവിടെ. കീഴാറ്റൂർ പ്രദേശത്തു കൂടിയാണ് thaliparabu byepass കടന്നു പോകുന്നത്. അതുകൂടാതെ നാല് പുതിയ അണ്ടർപാസുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഷ്ടം പോലെ കൾവേർട്ടുകളാണ് ഈ റോഡിന് കുറുകെ പണിതിരിക്കുന്നത്. കുറ്റിക്കോൽ ഭാഗത്ത് നിന്നും നമ്മൾ തളിപ്പറമ്പ് ബൈപ്പാസിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്ന ഇവിടെയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആറ് വരി പാതയിൽ മൂന്ന് വരി പാതയുടെ അവിടെയുള്ള ഫുള്ളായിട്ട് കാസ്റ്റിംഗ് വരെ പൂർത്തിയായിട്ട് മറുഭാഗത്തുള്ള ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ് നടക്കാനിരിക്കുകയാണ് ഈ ഭാഗത്തൊക്കെ. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജിൻ്റെ നിർമ്മാണങ്ങളും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശാട്ടോ. അപ്പോൾ ഇനിയാണ് തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിൽ വയൽക്കിളി സമരം നടന്ന കീഴാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വേറൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പിന്നീട് ഭയങ്കര പ്രശ്നങ്ങൾ നടന്ന സ്ഥലമാണ് ഈ കീഴാറ്റൂർ മേഖലയൊക്കെ കേട്ടോ. ഇപ്പം അതൊക്കെ മാറിയിട്ട് ഫുള്ളായിട്ട് ഇവിടെ ആറ് വരി പാതയുടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് സംഭവം എന്ന് വെച്ചിരുന്നതാണ് അത് രണ്ട് ഭാഗത്തും കൃഷിസ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ വെള്ളക്കെട്ട് കണ്ടമാനം ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ വയൽക്കിളികൾ പ്രശ്നങ്ങൾ അതൊക്കെ ഉന്നയിച്ചിട്ടാണ് ഇവിടെ സമരം ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനൊക്കെ കുറുകെ കുറേ കൾവേർട്ടുകൾ വന്നിരിക്കുന്നു. പിന്നെ നാലാമത്തെ അണ്ടർപാസ് വന്നിരിക്കുന്ന ഇവിടെയാണ്. അണ്ടർപാസിനോട് വെച്ചുള്ള വർക്കുകളൊക്കെ അതിവേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഇപ്പം തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാല് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു വയഡക്റ്റ് പാലമാണ് വന്നിരിക്കുന്നത്. വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള സ്റ്റേജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷട്ടറിങ് നടക്കുന്നുണ്ട്. thaliparabu ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ കുറ്റിക്കോൽ ഭാഗത്ത് നിന്നും കയറിയാൽ പിന്നെ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് കുപ്പം ഭാഗത്തേക്കാണ്. കുപ്പം പാലം എത്തുന്നതിന് മുൻപ്. അപ്പം thaliparabu ടൗണിലെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കുറച്ച് ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇനി ഇവിടെ നിന്നാണ് ഒരു അടിപൊളി സൈറ്റ് ഉള്ളത് കേട്ടോ. ഇത് thaliparabu വ്യൂ പോയിന്റ് എന്ന് പറയും. അതുപോലെ തന്നെ thaliparabu പട്ടുവം റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ byepass മുന്നോട്ട് പോകുന്നത്. ഞാൻ പട്ടുവം റോഡിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടുന്ന് പിന്നീട് മറുഭാഗത്ത് ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. ഇവിടെ മിക്കവാറും ഒരു ഓവർപാസ് വരുന്നതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണെടുത്ത് താഴ്ത്തുന്നതിനിടയിൽ കൂടെ മണ്ണിടിച്ചിലും സംഭവിക്കുന്നുണ്ട്. അതാണ് കുറച്ചൊന്ന് വർക്ക് സ്ലോ ആവുന്നത്. പക്ഷെ എന്നാലും നല്ല വേഗതയിലാണ് ഈ വർക്ക് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞാൻ വന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് thaliparabu പട്ടുവം റോഡ് കേട്ടോ. അപ്പോൾ ഇത് ക്രോസ് ചെയ്താണ് പോകുന്നത്. പിന്നീട് ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് ഇവിടെയാണ്. അത് കുറേ മുന്നോട്ട് കൂടി പോരണം. അപ്പോൾ ഇവിടെ ഏകദേശം പീറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് നിങ്ങൾ നേരെ നോക്കിയാൽ കാണണം, ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു കുന്നായിരുന്നു ആ ഭാഗത്തുള്ളത്, പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ല പട്ടുവം റോഡിൻ്റെ അവിടെ മണ്ണെടുത്ത പ്രദേശം, അതാണ് ആ നേരെ കാണുന്നത്. അവിടെ നിന്നാണ് റോഡ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ താഴ്ത്തിയത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് അവിടെ വെച്ചിട്ടാണ് നമ്മൾ പീറിൻ്റെ വർക്ക് കണ്ടത്. അപ്പം നമ്മൾ നേരെ അത് കഴിഞ്ഞിട്ടുള്ള കുന്നിൻ്റെ മുകൾ ഭാഗത്താണുള്ളത്. കണ്ട റോഡ് എങ്ങനെ വരുന്നത് നോക്കിയാൽ നിങ്ങൾ അവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയാൽ മാത്രമേ ഇവിടുന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് ജോയിൻ്റ് ആക്കി റോഡ് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരുന്ന ചെറിയൊരു പാലത്തിൻ്റെ പീർ അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലൊക്കെ ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യാനുള്ള പ്രദേശമാണ്. എന്നാലും അത്യാവശ്യം നല്ല മണ്ണ് കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. കാരണം വെച്ചാൽ അത്രയും വലിയൊരു കുന്നായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഫുള്ളായിട്ട് ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആറ് വരി പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത് thaliparabu ബൈപ്പാസിൻ്റെ. ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പം പാലമുണ്ട്, അതിൻ്റെ തൊട്ട് മുൻപാട്ടോ. പിന്നീട് കുപ്പം പാലം എത്തുന്നതിന് മുൻപ് ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് വയഡക്റ്റ് പാലം. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത പാലമാട്ടോ ഇത് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തും. പിന്നീട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ഗേർഡർ സ്ഥാപിച്ച് പോകുക കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നല്ല നീളമുള്ള ഗേർഡറാണ്. നല്ല ഗ്യാപ്പിലാണ് ഓരോ പീറും വന്നിരിക്കുന്നത് കേട്ടോ. പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഏകദേശം ഇപ്പം മൂന്നെണ്ണം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന സമയം ഇവർക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ്. അപ്പം ഇനി ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറേ സമയം പിടിക്കും.
പിന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ പുതുമയൊന്നുമില്ല, കാരണം പല വീഡിയോസിലും ഞാൻ പല സ്ഥലത്തുമുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കാണിച്ചതുമാണ്. അപ്പോൾ thaliparabu byepass നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്നത് കുപ്പം പാലം എത്തുന്നതിന് തൊട്ട് മുൻപാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്. നിലവിലെ കുപ്പം പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലവും വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പൈൽ ചിപ്പിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മോൾ ഭാഗത്താണ് പീറിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പീറ് പിന്നെ പീർ ക്യാപ്പ് വരുന്നത്. ഇവിടെയൊക്കെ കുപ്പം പുഴയിലേക്ക് മണ്ണിറക്കിയിട്ടിട്ടാണ് പീറിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടില്ല, കുറച്ച് ഭാഗത്ത് വെള്ളം കടന്നു പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുപ്പം നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. ഈ പാലം കണ്ടാൽ നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ അതേ ശൈലിയാണ്. പഴയ കാലത്തുള്ള നിർമ്മാണത്തിലുള്ള പാലം ഫുള്ള് ആർച്ച് പാലങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ thaliparabu ബൈപ്പാസിൻ്റെ വിശേഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.